ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഒരു കൃഷി വീഡിയോ ആണ്. നമ്മുടെ കൂവക്കിഴങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യേണ്ടത്, എത്രാമത്തെ മാസത്തിലാണ് പറിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളതിൽ വിവരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നത് കൂവപ്പൊടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ കൂവപ്പൊടി ഉണ്ട്, കൂവപ്പൊടിയുടെ എങ്ങനെയാണ് പൊടിക്കുന്നത് എന്നുള്ളതെല്ലാം ഉൾക്കൊള്ളിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കൂവപ്പൊടിയുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ബാക്കി വരുന്ന കൂവകളെല്ലാം മാറ്റി വെക്കാറാണ്. ഒന്നില്ലെങ്കിൽ ചാക്കിലാക്കി വെക്കും, അല്ലെങ്കിൽ നമ്മൾ നല്ല കർപ്പോച്ച് നമ്മൾ നിലത്ത് പരത്തിയിടും. പരത്തിയിട്ട് തന്നെ ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിയതിന് ശേഷമാണ് നമ്മളത് പൊടിക്കാനായിട്ട് എടുക്കുന്നത്. എങ്കിലാണ് നന്നായിട്ട് പൊടി കിട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ചേച്ചിമാരെ വിളിച്ചിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഇരിക്കുന്നത് നമ്മുടെ നീല ഷർട്ട് ഇട്ടിരിക്കുന്ന ചേച്ചി തത്ത ചേച്ചിയാണ്, തത്തമ്മായി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. രണ്ടാമത് ഇരിക്കുന്നത് രാധ ചേച്ചിയാണ്. പിന്നെ മൂന്നാമത്തെ ആൾ ഓമന ചേച്ചിയാണ്. ഈ മൂന്നാളാണ് നമുക്കത് കൂവ നേരാക്കാൻ എന്നെ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂവ നന്നായിട്ട് ആദ്യം അതിൻ്റെ തൊലി കളയാണ് വേണ്ട. ഉണങ്ങിക്കഴിഞ്ഞാൽ തൊലി കളയാനൊക്കെ എളുപ്പമാണ് കേട്ടോ. കത്തി വേണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ ആ രണ്ട് സൈഡൊന്ന് ചെത്തി കളയാൻ വേണ്ടി നമ്മൾ കത്തി എടുക്കുന്നതാണ്. അതുപോലെ എളുപ്പം നമുക്കിത് നേരാക്കി എടുക്കാനും കഴിയും. പിന്നെ ആട്ടാൻ ആട്ടൽ നമ്മൾ മിക്സി കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മിക്സിയിൽ ആട്ടുകയാണ് എളുപ്പം. അല്ല കൂടുതൽ പൊടിയാക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്രൈൻഡർ അത്യാവശ്യമാണ്. അത് നമ്മൾ സാധാ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്രൈൻഡറല്ല, കുറച്ച് വലിയ ഗ്രൈൻഡർ തന്നെ ഇതിന് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഗ്രൈൻഡർ തൽക്കാലത്തേക്ക് നമ്മൾ ഈ ഒരു ടൈമിൽ വാടകയ്ക്ക് എടുക്കാറാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളിത് നേരാക്കിയ കൂവനെ നന്നായിട്ട് ചെമ്പിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും. ഇപ്പോൾ കാണുമ്പോൾ ചളിയുള്ളത് പോലെ തോന്നും, പക്ഷെ നമ്മൾ നന്നായിട്ട് കുതിർത്തിയിട്ട് നന്നായിട്ട് ഒരതി കഴുകി നമ്മൾ കൊട്ടയിൽ വാർത്തെടുത്തിട്ടാണ് നുറുക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഫുള്ള് നമ്മളിത് നേരാക്കാൻ മാത്രം ഇരിക്കാറുണ്ട് കേട്ടോ. ഈ മൂന്നാളും പിന്നെ ഞാനും ഇക്കയും എല്ലാവരും ചേർന്നിട്ട് ഒരു മൂന്ന് ഒരു ദിവസം ഫുള്ള് നമ്മൾ നേരാക്കി എടുക്കാറാണ്. എന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് ആട്ടാറുള്ളത്. ആട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കൂടുതൽ വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റിയെടുക്കണം. ആ വിവരങ്ങൾ പറയാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കിലോൻ്റെ അടുത്ത് നമ്മളടുത്ത് ഇപ്പോൾ ഈ കൂവ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് നമ്മൾ ഈ ഒരു മൂന്നാളും പിന്നെ ഞാനും ഇക്കയും ചേർന്ന് കുട്ടികളെല്ലാവരും ചേർന്നിട്ടാണ് ഇത് നേരാക്കാറ്. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മളിത് നേരാക്കൽ മാത്രമാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസമാണ് നമ്മളത് ആ നുറുക്കലും ആട്ടലും കിഴികെട്ടലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ നേരാക്കൽ കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം നമ്മളതപ്പോൾ ഗ്രൈൻഡറിൽ കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ടിട്ടാണ് ആട്ടുന്നത് കേട്ടോ. ഒരുപാട് ഇടാൻ പാടില്ല, നമുക്കൊരു കണക്കുണ്ട്. അതായത് ഒരു ബേസിയൻ കണക്കാണ് നമ്മൾ ഈ ഗ്രൈൻഡറിൽ ഇടുന്നത്. ഒരു വലിയ ഗ്രൈൻഡറാണ്. കഴിഞ്ഞ കൊല്ലവും ഞങ്ങൾ ഇത് തന്നെയാണ് വാടകയ്ക്ക് എടുത്തത് കേട്ടോ. കാരണം നന്നായിട്ട് ആടി കിട്ടുന്നുണ്ട്, വലിയ റിസ്ക് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം ഈ ഗ്രൈൻഡർ തന്നെ വേണമെന്ന് പറയുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എളുപ്പമാണ്. നമ്മൾ ഒരു ബേസിൻ കണക്കിലായിട്ട് കറക്റ്റ് നമ്മൾ അതിലേക്ക് നുറുക്കിയ കൂവ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇടയ്ക്കൊന്ന് തട്ടിക്കൊടുക്കണം. തട്ടിക്കൊടുത്ത് നന്നായിട്ട് അരഞ്ഞു വരും. ഇടയ്ക്ക് ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് തന്നെ ഇതിനെ പൊടിയാക്കുന്നത്. ഒറിജിനൽ പൊടി നമുക്ക് കിട്ടുന്നത് കൂ വെള്ളത്തിലിട്ടിട്ട് കലക്കിയെടുക്കുന്ന പൊടിയാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. രണ്ടാമത്തെ ദിവസം വന്നേ മുതൽ നമ്മളിത് കഴുകി നുറുക്കാറാണ്. നുറുക്കി കഴിഞ്ഞാൽ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് നമ്മൾ ആട്ടിയെടുക്കും. അതിനുശേഷം ഞാനിതിൽ കലത്തിൽ തോർത്തുമുണ്ട് ചുറ്റിയിട്ടാണ് കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ലൊരു വലിയ നല്ല വൃത്തിയുള്ളൊരു കലം എടുക്കുക, അതിൽ നല്ലപോലെ വെള്ളം നിറക്കുക. അതിൻ്റെ മുകളിൽ മുകൾ ഭാഗത്ത് നല്ല ഹോളുള്ള ഒരു തോർത്ത് നമ്മൾ കെട്ടിക്കൊടുക്കണം. തോർത്താണ് കെട്ടേണ്ടത്, നമ്മൾ തുണി കെട്ടരുത്. തുണി കെട്ടിയാൽ നന്നായിട്ട് പൊടി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോവില്ല. അപ്പോൾ തോർത്ത് നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിന് ശേഷം ഈ വെള്ളം നിറച്ചതിലേക്ക് നമ്മൾ ഈ ഒരു കൂവട ആട്ടിയ മാവിനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി വെള്ളത്തിൽ ഇളക്കി ഇളക്കിയിട്ട് വേണം ആ ഇതിലുള്ള പൊടിനെ നമ്മൾ താഴത്തേക്ക് ഇറക്കി വിടാൻ. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ തത്തമ്മായി കൂവ നുറുക്കുന്നുണ്ട്, ഒരാൾ നേരാക്കുന്നുണ്ട്, ഒരാൾ ആട്ടിയെടുക്കുന്നുണ്ട്, ഒരാൾ പിഴിയുന്നുണ്ട് കേട്ടോ, പൊടിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് വെള്ളത്തിലിട്ട് ആട്ടിയതിന് ശേഷമാണ് നമുക്കിത് പൊടി കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പൊടി നമ്മൾ കുറച്ച് നേരം ഊറാൻ വെക്കണം. ഊറാൻ വെക്കാനായി നമ്മൾ കലത്തിൻ്റെ താഴത്തേക്ക് അത് വന്നടിയും. അതിന് വേണ്ടി നമ്മളൊരു നാലഞ്ച് മണിക്കൂറെങ്കിലും നമ്മളത് വെക്കണം. വെച്ചതിന് ശേഷം എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാം കൂടി നടക്കില്ലല്ലോ. ആ കലത്തിലെ വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ വരുന്ന ഈ പൊടിയെ ഇതുപോലെ തുണിയിൽ കെട്ടി നമ്മൾ അതിൻ്റെ വെള്ളം വാരാൻ വേണ്ടി വെക്കണം. വെച്ചതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ ഇതുപോലെ ആ തുണിയിൽ തന്നെ നന്നായിട്ട് ടാർപ്പായിട്ടിട്ട് വേണം ഇടാൻ കേട്ടോ. ടാർപ്പായിട്ടിട്ട് അതേ തുണിയിൽ ടാർപ്പായുടെ മുകളിൽ വിരിച്ച് ഇതുപോലെ ഉണക്കാനിടുകയാണ് വേണ്ടത്. ഉണക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കാറ്റ് കൊണ്ടാൽ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ കൂവപ്പൊടി. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള നല്ല നല്ല കാണാൻ നല്ല ചന്തമുള്ള പൊടി നമുക്ക് കിട്ടും. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കൂവപ്പൊടി. ഇത്ര സിമ്പിളാണ്, ഇത്ര മാത്രമേ ഉള്ളൂ പണി. കുറച്ച് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മിക്സിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിത് പൊടിയാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും കൂടുതൽ റിസ്ക് ഗ്രൈൻഡറൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് വേണ്ടി വരുന്നത്.
അതുപോലെ ഈ കൂവപ്പൊടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യ സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് കേട്ടോ ഇത്. അതായത് മൂത്രത്തിൽ ചൂട്, മൂത്രത്തിലുള്ള പഴുപ്പ്, അതുപോലെ വയറുവേദന, ഗർഭിണികൾക്കുണ്ടാവുന്ന ഛർദി, പിന്നെ കുട്ടികൾക്കുണ്ടാവുന്ന മലബന്ധം, അതുപോലെ നമുക്കിതെല്ലാം അതിനെല്ലാം ഒരു ഉത്തമ പരിഹാരമാണ്. ഇത് നമ്മൾ നന്നായിട്ട് പാലിലോ വെള്ളത്തിലോ നന്നായിട്ട് കലക്കി അതിനെ കുറുക്കി, കുറുക്കുമ്പോൾ നമ്മൾ പഞ്ചസാരയോ കൂടുതൽ ശർക്കര ചേർത്താലാണ് നന്നാവുക, ചേർത്ത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ലൂസാക്കിയിട്ടും കുടിക്കാം. കുറുക്കിയിട്ട് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് പോലെ അങ്ങനെയും കഴിക്കാം. ഗൾഫിലുള്ള പ്രവാസികളാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത്. കാരണം എൻ്റെ ഉപ്പയൊക്കെ ഗൾഫിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളത് ഈ കൂവപ്പൊടിയാണ് കേട്ടോ. അന്നൊന്നും എനിക്കിതിനെപ്പറ്റി വലിയ വിവരമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു കുടുംബത്തിലേക്ക് വന്ന് കയറിയപ്പോഴാണ് കൂവപ്പൊടിക്ക് ഇത്രമാത്രം ഗുണങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് അറിയുന്നത്. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അതിനെ ഇപ്പോഴാണ്.
ഓക്കെ, അപ്പോൾ ഇത് അവർ ഗൾഫിലുള്ളവരായാലും നാട്ടിലുള്ളവരായാലും നന്നായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അടുപ്പത്ത് വെച്ച് അതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കും. അതിനുശേഷം ചിലവർക്ക് കുറുക്കിയിട്ട് ലൂസാക്കിയിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം. ചിലവർക്കത് വിരകിയിട്ട് ശർക്കരയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ടൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. കുറുക്കി കുടിക്കുന്നതിനേക്കാളും ഇഷ്ടം എനിക്കിങ്ങനെ നമ്മുടെ കുട്ടികളുടെ കുറുക്കുണ്ടാക്കിയിട്ട് കഴിക്കുന്നത് പോലെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. കൂവയുടെ വീഡിയോ ഇട്ടതിന് ശേഷം കൂവപ്പൊടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ കൂവപ്പൊടി ഉണ്ട്. നമ്മളിപ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോ പൊടിച്ചപ്പോൾ നമുക്ക് ആകെ കിട്ടിയത് മുപ്പത് കിലോ പൊടിയാണ്. അതിൽ ഇരുപത് കിലോ പൊടിയോളം നമ്മളിപ്പോൾ സെയിലാക്കൽ കഴിഞ്ഞു. ഇനി ഒരു പത്ത് കിലോ പൊടിയുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. വൺ കെ ജി ആയിട്ടും അഞ്ഞൂറ് ഗ്രാമായിട്ടും ഇരുന്നൂറ്റമ്പത് ഗ്രാമായിട്ടെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു കെ ജിക്ക് വൺ കെ ജിക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഒറിജിനൽ പൊടിയാണ്. ഓക്കെ, ഇത് നമ്മൾ പൊടിച്ചെടുക്കുന്നത് വളരെ എളുപ്പമാണ്. നമ്മളത് കട്ട കട്ടയായിട്ട് നമ്മൾ കൊടുക്കില്ല. നമ്മൾ പത്തിരിപ്പൊടി പോലെ പൊടിച്ചിട്ട് വേണം ഇത് കൊടുക്കാൻ. കാരണം കട്ട കട്ടയായിട്ട് പൊടിച്ചെടുത്ത് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം അതിനെ നന്നായിട്ട് തരിച്ചെടുക്കും. അരിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പൊടി മാത്രമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. എന്തെങ്കിലും കച്ചറ ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും കച്ചറ ഉണ്ടെങ്കിൽ കൂടി അത് നമ്മൾ കൊടുക്കാറില്ല. അത്രയും വൃത്തിയായിട്ടാണ് നമ്മൾ പാക്കറ്റ് ചെയ്തത് കൊടുക്കുന്നത്. മിക്സിയിലേക്ക് ആ പൊടി ഇട്ടിട്ടൊന്ന് കറക്കി എടുത്താൽ തന്നെ നന്നായിട്ട് നൈസായിട്ട് പൊടിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ അരിപ്പയിലിട്ടിട്ട്, ഞാൻ ചെല്ലട പണ്ടത്തെ നമ്മൾ ആ ചെല്ലട ആ മോഡൽ എടുക്കില്ല, ഇതുപോലെ ചായ അരിപ്പയുടെ വലിയ അരിപ്പയാണ് ഞാൻ എടുക്കാറുള്ളത്, ജ്യൂസ് അരിപ്പയാണ് എടുക്കാറുള്ളത്. ഇതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പൊടി അരിക്കാനായാലും എന്തിനായാലും ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലിട്ട് അരിച്ചെടുത്താൽ തന്നെ നമുക്ക് എന്തെങ്കിലും കച്ചറ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. അത് നമ്മൾ മാറ്റി വെക്കാറാണ്, മാറ്റി വെക്കാറാണ്, കളയാറാണ്, നമ്മൾ ഉപയോഗിക്കാറില്ല. നമുക്ക് ഷോപ്പുകളിലൊക്കെ പോയാൽ വില കുറഞ്ഞിട്ടുള്ള കൂവപ്പൊടി പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. അതെല്ലാം പൂളപ്പൊടിയാണ് കേട്ടോ. പൂളപ്പൊടി പിന്നെ കോൺഫ്ലവർ പൊടി എല്ലാം മിക്സ് ആക്കിയിട്ട് വരുന്ന പൊടിയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് ഒറിജിനലായിട്ട് നമ്മൾ എടുക്കുന്ന പൊടിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ റമദാൻ മാസത്തിൽ എൻ്റെ ഉമ്മ വിളിച്ച് പറഞ്ഞത് കൂവപ്പൊടിനെ നല്ലോണം പാലിൽ കലക്കിയിട്ട് അതിനെ കുറുക്കി ലൂസാക്കിയിട്ട് തേനോ ശർക്കരയോ ചേർത്തിട്ടാണ് അവർ കുടിക്കാറുള്ളതെന്നാണ് പറഞ്ഞത്, ഉപ്പയും ഉമ്മയും. അത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അവർക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. നോമ്പ് നോറ്റാൽ തന്നെ നമുക്ക് കുറച്ച് ചില്ലറ വയറിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കാണുന്നത് നമ്മൾക്ക് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ്. നമുക്കൊരു പത്ത് കിലോ മഞ്ഞൾ, പച്ച മഞ്ഞൾ ഉണക്കി പൊടിച്ചാലാണ് ഒരു കിലോ മഞ്ഞൾപ്പൊടി കിട്ടുന്നത്. അപ്പോൾ നമ്മളതും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് കിലോൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇനി നമ്മളടുത്ത് ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. നമ്മൾ കൂവപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. മഞ്ഞപ്പൊടിക്ക് കിലോന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, സ്റ്റാറ്റസ് വെക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.